ഹലോ, A four Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ പുഞ്ചിരി ആരുടേതാണെന്നറിയാമോ? ലിയനാർഡോ ഡാവിഞ്ചി വരച്ച മോണോലിസയുടേത്. ലോകമെമ്പാടുമുള്ള ഗവേഷകർക്ക് അവസാനിക്കാത്ത കൗതുകമാണ് ആ ചിത്രം. ഇതിൻ്റെ സ്രഷ്ടാവായ ഡാവിഞ്ചിയാകട്ടെ നൂറ്റാണ്ടുകളായി ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ഭൂമി കണ്ട ബഹുമുഖ പ്രതിഭകളിൽ ഡാവിഞ്ചിയെ പോലൊരാൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. ചിത്രകാരൻ എന്ന ഒറ്റ ലേബലിൽ ഒതുങ്ങി നിൽക്കാത്ത ആ പ്രതിഭാധനൻ കൈവയ്ക്കാത്ത മേഖലകൾ ഒന്നും തന്നെയില്ല. ശില്പനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ആയുധ നിർമ്മാണം, ശരീരശാസ്ത്രം, ഗണിതം, സംഗീതം, സാഹിത്യം, സസ്യശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ഭൂപട നിർമ്മാണം എന്നിങ്ങനെ അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഒരുപോലെ പ്രാഗൽഭ്യം കാണിച്ചു. ലോകം യൂണിവേഴ്സൽ ജീനിയസ് എന്ന് വിശേഷിപ്പിക്കുന്ന ആ മഹാപ്രതിഭയുടെ അസാധാരണമായ ജീവിതം അമൂല്യമായ സംഭാവനകളുമാണ് ഇന്നത്തെ വീഡിയോ. ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ ദേശങ്ങളിൽ കാലത്തെയും ദേശത്തെയും അതിജീവിക്കുന്ന പ്രതിഭാശാലികൾ ഉണ്ടായെന്ന് വരാം. സ്വന്തം ജീവിതം കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയും സ്വയം ചരിത്രത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യുന്ന അത്തരക്കാർ പിൽക്കാലത്ത് തലമുറകളെ വിസ്മയിപ്പിക്കുന്നവരായിരിക്കും. അക്കൂട്ടത്തിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഒരാളാണ് ലിയനാർഡോ ഡാവിഞ്ചി. അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അദ്ദേഹം ചിത്രകാരൻ എന്ന നിലയിലാണ് മുഖ്യമായും അറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം ഒരു ചിത്രകാരൻ മാത്രമായിരുന്നില്ല. ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, വാസ്തുവിദ്യ, ഗണിതം, ശരീരശാസ്ത്രം, സംഗീതം, സാങ്കേതികവിദ്യ, സാഹിത്യം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അതുല്യ പ്രതിഭയാണ്. ഇറ്റലിയിൽ ഫ്ലോറൻസ് നഗരത്തിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ ആർനോ നദിക്കരയിലെ വിഞ്ചി എന്ന ഗ്രാമത്തിൽ ആൽബനോ കുന്നിൻ ചെരുവിലെ മനോഹരമായ ആ ഗ്രാമത്തിൽ പാവപ്പെട്ട കർഷക കുടുംബത്തിലെ അംഗമായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചിയുടെ അമ്മ കാതറിന. പിതാവാകട്ടെ വിഞ്ചിയിലെ ഏറ്റവും സമ്പന്ന കുടുംബാംഗമായും പിയറോയും പരമ്പരാഗതമായി നിയമജ്ഞനും പ്രമാണങ്ങളും മറ്റും സാക്ഷ്യപ്പെടുത്താൻ നിയമിപ്പിക്കപ്പെട്ട നോട്ടറികളുമായിരുന്നു പിയറോയുടെ കുടുംബക്കാർ. വലിയ ഭൂ ഉടമകൾ കൂടിയായിരുന്ന പിയറോയുടെ കുടുംബം വിഞ്ചിയിലും അതിനടുത്ത എംബൊലിയിലും ഫ്ലോറൻസിയിലുമൊക്കെ ധാരാളം കൃഷിയിടങ്ങളും തോട്ടങ്ങളും മറ്റും അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഡാവിഞ്ചി പിറന്നത് അമ്മയുടെ പാവപ്പെട്ട വീട്ടിലാണ്. ഇന്നേക്ക് അഞ്ചര നൂറ്റാണ്ടിനപ്പുറം ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചിന്. വിഞ്ചിയിൽ തന്നെയായിരുന്നു ഡാവിഞ്ചിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം.
ആദ്യ ഗുരുനാഥൻ അവിടുത്തെ ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹം മുഖ്യമായും പഠിപ്പിച്ചത് കണക്കും ലാറ്റിനുമാണ്. കൂട്ടത്തിൽ സംഗീതവും അഭ്യസിച്ചു. ഡാവിഞ്ചിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് കണക്കും സംഗീതവുമാണ്. തുടക്കം മുതൽ അവ പ്രത്യേകിച്ച് മിവ മികവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. നന്നായി പാടിയിരുന്ന അവൻ അക്കാലത്ത് ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്ന ലയർ എന്ന സംഗീതോപകരണം മനോഹരമായി വായിക്കാനും പഠിച്ചു. എഴുത്ത്, വായന, കണക്ക് എന്ന എന്നതിലപ്പുറം വലിയ വിദ്യാഭ്യാസമൊന്നും ഡാവിഞ്ചിക്ക് വിഞ്ചിയിൽ നിന്ന് നേടാനായില്ല. ഉപരിപഠനത്തിന് വേണ്ടി സൗകര്യങ്ങളൊന്നും അന്ന് അവിടില്ലായിരുന്നു. പക്ഷേ ഗുരുമുഖത്ത് നിന്നും ലഭിച്ചതിലധികം ഡാവിഞ്ചി സ്വയം നേടിക്കൊണ്ടിരുന്നു. കൺമുന്നിൽ കണ്ടതെല്ലാം അവന് അറിവിൻ്റെ മഹാഗ്രന്ഥങ്ങളായിരുന്നു. ചിത്രരചനയിൽ ജന്മസിദ്ധമായി ലഭിച്ച വൈഭവം വെളിപ്പെട്ടു തുടങ്ങി വിഞ്ചിയിലെ ആ ബാല്യകാലത്താണ്. ചുറ്റും കണ്ട മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചെടികളുടെയും മരങ്ങളുടെയും പൂക്കളുടെയുമൊക്കെ രേഖാചിത്രങ്ങളായിരുന്നു ഡാവിഞ്ചിയുടെ ആദ്യകാല രചനകൾ. ചുറ്റുപാടും കാണുന്നതിനെ നിരീക്ഷിക്കുക, ഏകാഗിയായി ചിന്തിച്ചിരിക്കുക ചെറുപ്പം തൊട്ടേ ഡാവിഞ്ചിയുടെ സ്വഭാവമായിരുന്നു. ഇത് തികച്ചും വ്യത്യസ്തമായ ഈ പെരുമാറ്റം വലുതായപ്പോഴും തുടർന്നു. ഏറെ കൂട്ടുകാരില്ലാതിരുന്ന ഡാവിഞ്ചിക്ക് പ്രകൃതി നിരീക്ഷണമായിരുന്നു പ്രധാന ഹോബി. ഈ നിരീക്ഷണങ്ങളാണ് അദ്ദേഹത്തെ സൂക്ഷ്മതയും കൃത്യതയുമുള്ള ചിത്രകാരനും ശാസ്ത്രജ്ഞനുമൊക്കെ ആക്കി മാറ്റിയത്. വിഞ്ചിയിൽ ഒരു കൊടുങ്കാടിനകത്തായിരുന്നു പിയറോയുടെ തറവാട്. പിയറോ അച്ഛൻ്റെ കുടുംബക്കാർ. ചെന്നായ്ക്കളും കരടികളുമൊക്കെയുള്ള ഈ കാട്ടിലേക്ക് കൗതുകം നിറഞ്ഞ മനസ്സുമായി കുഞ്ഞു ഡാവിഞ്ചി പലപ്പോഴും കയറിപ്പോകും. മകനെ കാണാനും കാണാതെ അച്ഛനും വേലക്കാരും പലതവണ തിരഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഡാവിഞ്ചിക്ക് ഇതൊന്നും പ്രശ്നമായിരുന്നില്ല. ഒരേ സമയം അലസനും അങ്ങേയറ്റം പരിശ്രമശാലിയുമായിരുന്നു ഡാവിഞ്ചി. യാതൊരു കൃത്യനിഷ്ഠയും ഇല്ലെങ്കിലും താൻ വിചാരിച്ച കാര്യത്തിനായി എത്ര പരിശ്രമിക്കാനും അദ്ദേഹത്തിന് മടിയില്ലായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ കുതിര സവാരിയായിരുന്നു ഡാവിഞ്ചിയുടെ പ്രധാന വിനോദം. മുത്തച്ഛനായിരുന്നു ഇതിന് കൂട്ട്. മുതിർന്നപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ഈ സവാരിക്കമ്പം വിട്ടുപോയില്ല. മികച്ച കുതിരകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മൊണോലിസ അടക്കം പ്രശസ്തമായ ഒട്ടേറെ സ്ത്രീരൂപങ്ങൾ വരച്ച ഡാവിഞ്ചി പക്ഷേ ജീവിതത്തിൽ സ്ത്രീകളോട് കാര്യമായ അടുപ്പമൊന്നും കാട്ടിയില്ല. ജീവിതകാലം മുഴുവൻ വിവാഹം ചെയ്യാതെ ഏകാഗനായാണ് അദ്ദേഹം ജീവിച്ചത്. ഇറ്റലിക്കാർക്ക് സ്വന്തം പേര് പൂർണ്ണമാവണമെങ്കിൽ അതോടൊപ്പം കുടുംബത്തിൻ്റെയോ നാടിൻ്റെയോ തൊഴിലിൻ്റെയോ പേര് കൂടി ചേർക്കണമായിരുന്നു. ലിയനാർഡോ അങ്ങനെയാണ് ലിയനാർഡോ ഡാവിഞ്ചിയായത്.
വിഞ്ചിക്കാരൻ ലിയനാർഡോ എന്നാണ് ഇതിനർത്ഥം. പ്രശസ്തനായതോടെ പല കരാറുകളും അദ്ദേഹത്തിന് കിട്ടിത്തുടങ്ങി. ചെയ്യുന്ന ജോലിയിലെ സൂക്ഷ്മതയും വൈവിധ്യവുമൊക്കെ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ശരീരശാസ്ത്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ലഭിച്ച അറിവ് ചിത്രരചനയിലും ശില്പനിർമ്മാണത്തിലും ഏറെ ഉപകാരപ്പെട്ടു. വൈകാതെ ഡാവിഞ്ചിയുടെ പ്രശസ്തി ഫ്ലോറൻസിനു പുറത്തേക്കും വ്യാപിച്ചു തുടങ്ങി. കൂട്ടിലടയ്ക്കുന്ന പക്ഷികളെ വിലയ്ക്ക് വാങ്ങി തുറന്നുവിടുന്നത് ഡാവിഞ്ചിയുടെ സ്വഭാവമായിരുന്നു. അവയ്ക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി മാത്രമായിരുന്നില്ല അത്. പക്ഷികൾ ചിറകടിച്ച് പറന്നുയരുന്നത് എങ്ങനെയെന്ന് നിരീക്ഷിക്കുക, അതുവഴി മനുഷ്യന് പറക്കാനുള്ള വിദ്യ കണ്ടെത്തുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ. മനുഷ്യ ശരീരത്തിൻ്റെ ശരിയായ ചിത്രീകരണത്തിന് അസ്ഥികളുടെ ഘടന നന്നായി മനസ്സിലാക്കണം എന്ന അഭിപ്രായക്കാരനായിരുന്നു ഡാവിഞ്ചി. അതിനാൽ ശരീരശാസ്ത്ര പഠനത്തിനും അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. ഡാവിഞ്ചിയുടെ ധാരണകൾ ശരിയാണെന്ന് തെളിയിക്കുന്നവയാണ് അദ്ദേഹം വരച്ച മനുഷ്യചിത്രങ്ങൾ എല്ലാം തന്നെ. കളിപ്പാട്ടങ്ങൾ മുതൽ ബഹിരാകാശ വാഹനങ്ങളുടെ ഭാഗങ്ങൾ വരെ കൂട്ടിയിണക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് പിരിയാണി അഥവാ സ്ക്രൂ. അഞ്ചു നൂറ്റാണ്ടിനു മുമ്പ് ഇത് കണ്ടെത്തിയത് സാക്ഷാൽ ലിയനാർഡോ ഡാവിഞ്ചിയാണ്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഡാവിഞ്ചി എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. കാണാൻ സുമുഖനായിരുന്നു അദ്ദേഹം. മറ്റു കലാകാരനിൽ നിന്നും വ്യത്യസ്തമായി വസ്ത്രധാരണത്തിലും മറ്റു പ്രത്യേകത ശ്രദ്ധ പുലർത്തിയിരുന്നു. അങ്ങനെ ലോകത്തെ സകല കലാവല്ലഭനായ ലിയനാർഡോ ഡാവിഞ്ചി ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് മെയ് രണ്ടാം തീയതി തലമുറകൾക്ക് വേണ്ടി അതിശയങ്ങളുടെ ലോകം ബാക്കി വച്ച് ആ മഹാപ്രതിഭ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി.